ഇന്നത്തെ വീഡിയോയുടെ കാരണം ലൂസിഫറാണ്. ഞങ്ങൾ ലൂസിഫർ കാണാൻ പോവുകയാണ്. എക്സൈറ്റഡ് ആണ്. ഇന്നലെ കാണാൻ പറ്റാത്തതിൻ്റെ വല്ലാത്ത വിഷമമുണ്ട്. സാധാരണ മോഹൻലാലിൻ്റെ എല്ലാ പടങ്ങളും ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തന്നെ കാണുന്ന ആൾക്കാരെ ഞങ്ങൾ. അപ്പോൾ ഇന്നലെ കാണുമ്പോൾ തന്നെ വല്ലാത്ത വിഷമമുണ്ട്. പക്ഷേ ഞങ്ങളെ ചങ്ക് ബ്രോസിൻ്റെ കൂടെ, ചങ്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ഇന്ന് ഞങ്ങൾ പോവുകയാണ് ലൂസിഫർ കാണാൻ. ഞാനും എൻ്റെ പ്രിയതമയും. നീ എക്സൈറ്റഡ് അല്ലേ?
Of course.
U എയിൽ റിലീസ് ഉണ്ടായിരുന്നു. യു എയിൽ റിലീസ് ഉണ്ടായിട്ടും ഇന്ന് രണ്ടാമത്തെ ദിവസമായിട്ട് ടിക്കറ്റ് ഒന്നും കിട്ടാനില്ല ഇവിടെ ദുബായിൽ. ഞങ്ങളുടെ ചങ്ക് ബ്രോ
രാത്രി പതിനൊന്നരത്തെ
രാത്രി പതിനൊന്നര ടിക്കറ്റാണ് ഒപ്പിച്ചേക്കണത്. നാളെ രാവിലെ ഡ്യൂട്ടി ഉണ്ട്, ദിവസം രാവിലെ ഡ്യൂട്ടി ഉണ്ട്.
മോർണിംഗ് ഡ്യൂട്ടിയാണ്.
എന്നാലും ഞങ്ങൾ മോർണിംഗ് ഡ്യൂട്ടിയാണ് രണ്ടുപേർക്കും. ഞങ്ങൾ രണ്ടുപേർക്കും മോർണിംഗ് ഡ്യൂട്ടി, രണ്ടുപേർക്കും അല്ല, ഞങ്ങൾ എല്ലാവർക്കും മോർണിംഗ് ഡ്യൂട്ടിയാണ്. ഈ പടത്തിന് പോകുന്ന എല്ലാവർക്കും മോർണിംഗ് ഡ്യൂട്ടിയാണ്. എന്നിട്ടും ഞങ്ങൾ ഈ പടം കാണാൻ പോവുകയാണ്. എല്ലാ ഓൾറെഡി എല്ലാ റെസ്പോൺസും വന്നു കഴിഞ്ഞു. പടം എങ്ങനെയാണെന്ന് നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഒടിയന് പോയി കഞ്ഞി കുടിച്ചവരെല്ലാം ഇതിന് പോയി ബിരിയാണി കിട്ടിയിട്ടാ പോകുന്നെന്ന് അറിഞ്ഞ ന്യൂസ്. ഞങ്ങളും പോയി ബിരിയാണി കഴിച്ചിട്ട് വരാം. Okay okay bye.
Oh, every night is like a daze. But oh, I feel embraced, yes, I know I'm running late. Let's wait just one more day. I know I'm running away from moments.
അപ്പോൾ ഞങ്ങൾ ഡ്രാഗൺ മാർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഡ്രാഗൺ മാർട്ട് പതിനൊന്നരക്കാണ് ഷോ. ഞങ്ങൾ പതിനൊന്ന് മണിക്ക് എത്തി. ഒരു മിനിറ്റ് പോലും മിസ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അത് കാരണം ഞങ്ങൾ പതിനൊന്ന് മണിക്ക് എത്തി. അപ്പോൾ നമ്മുടെ ഒരു ചങ്ക് ബ്രോ കൂടെ വരാനുണ്ട്. പുള്ളിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
What am I becoming? I guess something's broken. I guess something's broken. I guess something's broken.
അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ നോവ സിനിമാസ് എത്തിയിരിക്കുകയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അട്ടത്തെ കാണുവാൻ, അട്ടത്തെ പാട്ട്. ഞങ്ങളുടെ ചങ്ക് ബ്രോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ചങ്ക് ബ്രോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പൊ കാത്തിരിപ്പിന് വേണ്ടി നമ്മുടെ ബ്രോ എത്തിയിരിക്കുകയാണ്. ബ്രോയും വൈഫ് എത്തിയിരിക്കുകയാണ്. വൈഫ് എത്തിയിരിക്കുകയാണ്.
കണ്ടല്ല ലൈവാണ്.
ബ്രോ, ഒരുപാട് നാൾ കൂടി ഒരു മലയാള കണ്ടതിന്റെ സന്തോഷമൊക്കെ ഇല്ലേ?
തീർച്ചയായും വളരെ നല്ലൊരു പിന്നെ എന്റർടൈൻമെന്റ് നമ്മൾ നല്ലൊരു പ്രതീക്ഷ വന്നതാണ്. തീർച്ചയായും നല്ലൊരു
വളരെ എക്സൈറ്റ്മെന്റ് നിൽക്കുകയാണ് ഞങ്ങളെല്ലാവരും, വളരെ എക്സൈറ്റ്മെന്റില്.
വെയിറ്റിംഗ് വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. മോഹൻലാലിനെ കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആദ്യത്തെ
എല്ലാവരും പറയുന്നത് നല്ല പടമാണെന്ന്. എന്നാൽ നമ്മൾ കണ്ടിട്ട് റിവ്യൂ തരുന്നതായിരിക്കും.
Okay, bye.
World's most immersive big screen experience. To allow complete viewing immersion, kindly silence.
Cinema തുടങ്ങിയ ശേഷവും വീഡിയോ ഓണാക്കി പിടിക്കുന്നത് അത്ര നല്ല ശീലമല്ലാത്തതുകൊണ്ട് നല്ല കുട്ടികളായ ഞങ്ങൾ ക്യാ ഞങ്ങളുടെ ഫോണുകളൊക്കെ സ്വിച്ച് ഓഫ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ സിനിമ കഴിഞ്ഞ് കാണാവേ, ബൈ. നമ്മുടെ പടം കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഒരു രക്ഷയില്ല, സൂപ്പർ പടം, സൂപ്പർ പൊളി പൊളി സൂപ്പർ.
നമ്മുടെ ഒരു രക്ഷയില്ല, സൂപ്പർ പടമാണ്, പൊട്ടി പൊടി പടമാണ്.
വെടി എടി വെടിക്കെട്ട് പടം.
എനിക്കറിയാം എല്ലാവരും തന്നെ കണ്ടിരിക്കുന്നത്, കാണാത്തവരുണ്ട് ഉറപ്പായിട്ടും കാണാം. പടം കഴിഞ്ഞിറങ്ങിയതല്ലേ? അഞ്ചാറ് മാസത്തെ കാത്ത് കാത്തിരിപ്പിനൊടുവിൽ അവസാനം നമ്മൾ ലൂസിഫർ തിയേറ്ററിൽ പോയി കണ്ടു. നമ്മുടെ ഭാഗ്യം എന്നിരിക്കട്ടെ, ദുബായിൽ ഇതിൻ്റെ റിലീസിങ് ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം മറ്റേ വേൾഡ് വൈഡ് ആയിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പം ഞങ്ങൾ കാണാൻ പോയപ്പോൾ തന്നെ പടത്തെക്കുറിച്ചുള്ള എല്ലാ റിപ്പോർട്ടുകളും അറിഞ്ഞ ശേഷം ഞങ്ങൾ പോയത്. ഓൾറെഡി എക്സൈറ്റ്മെൻ്റാണ് പോയത്, ഡബിൾ എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങൾ പടം കണ്ടിറങ്ങിയിരിക്കുന്നത്. ഏതായാലും പൊളിച്ച്.
നല്ല പടം.
അപ്പോൾ സിനിമ കണ്ട് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. വളരെ അടിപൊളി പടമാണ്.
സൂപ്പർ പടമാണ്, ഒരു രക്ഷയില്ല.
ഒരു ഒരു കുറ്റം പോലും കണ്ടുപിടിക്കാനില്ല. അതാണ് ഏറ്റവും മെയിനായുള്ളത്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഏതാണ്ട് ഒരു പത്തൊമ്പത് പടം ചെയ്ത പോലത്തെ ഒരു ഇതാണ്, ഇത് എക്സ്പീരിയൻസ് ആണ് നമുക്കതിനകത്ത് കാണാൻ പറ്റുന്നത്. സംവിധാനമാണെങ്കിലും ആക്ടിങ് ആണെങ്കിലും ആരെയും വില കുറിച്ച് കാണാൻ പറ്റത്തില്ല. എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. ആരെയും മോശം എന്നുള്ള രീതിയിൽ മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്നല്ല. അതിൻ്റെ സംവിധാനമാണെങ്കിലും അതിൻ്റെ മ്യൂസിക് ആണെങ്കിലും അതിൻ്റെ
ബീജിയൊക്കെ മോഹൻലാലിന്റെ സ്റ്റണ്ടിന്റെ സമയത്തുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കോരിത്തരിച്ചു പോകും ടോട്ടലി.
രോമം ഇതുവരെ താന്നിട്ടില്ല, കാണാൻ നിങ്ങൾക്ക്. ഇത് രോമം ഇതുവരെ താന്നിട്ടില്ല, അമ്മാതിരി രോമാഞ്ചം, രോമ പടം അങ്ങനെ പറയാം. അമ്മാതിരി രോമാഞ്ചിഫിക്കേഷൻ പടമാണ് ലൂസിഫർ. മുരളി ഗോപിയുടെ എല്ലാ സ്ക്രിപ്റ്റിനെ എല്ലാവരും കുറ്റം പറയാറുണ്ടായിരുന്നു. ടിയാന്റെ സമയത്ത് കുറ്റം പറയാറുണ്ടായിരുന്നു, കുമാര സമയത്ത് സമയത്ത് കുറ്റം പറയാറുണ്ടായിരുന്നു. ഒരു ഒഴുക്കില്ലാത്ത ഒഴുക്കില്ലാത്ത തിരക്കഥയാണ് എന്ന് കുറ്റം പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മനസ്സിലായി അയാളുടെ അദ്ദേഹത്തിന്റെ തിരക്കഥയുടെ കുഴപ്പമല്ല, ആ തിരക്കഥ നല്ല രീതിയിൽ എടുക്കാൻ കഴിയാത്തതിനുള്ള കുഴപ്പമാണ്. ഇപ്പോ ഇപ്പൊ നമുക്ക് മനസ്സിലായി പൃഥ്വിരാജ് എന്ന ഡയറക്ടർ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഒരു കുറ്റം പോലും ഇല്ലാതെ ആ സിനിമ നന്നായിട്ട് എടുത്തിരിക്കുകയാണ്. അതിന്റെ ഒരു വിജയമാണ് ലൂസിഫറിൻ്റെത്. ലൂസിഫറിൻ്റെത് മാസ് ആക്ഷൻ ചേർന്ന ഒരു കിടുക്കാച്ചി അവതരണമായിരുന്നു ലൂസിഫറിൻ്റെത്. മോഹൻലാൽ വരുമ്പോഴൊക്കെ തന്നെ മോഹൻലാൽ കുറച്ച് നേരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോവാണ്. നമ്മള് ഇപ്പൊ മൂന്ന് മണിക്കൂറോളം ഉണ്ട് പടം, എന്നാലും ആ മൂന്ന് മണിക്കൂർ സിനിമ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കുറച്ച് സമയം കൂടി അത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പോവാണ്. അമ്മാതിരിയായിരുന്നു.
സമയം നാല് മണിയായി കേട്ടോ, നാല്.
അത് കുഴപ്പമില്ല, നമുക്ക് പറയാൻ ഉറങ്ങാലോ ഉറങ്ങാലോ. ഇപ്പൊ ലൂസിഫർ ഡേ അല്ലേ, അത് കാരണം ജസ്റ്റ് ഉറങ്ങിയില്ലും കുഴപ്പമില്ല. പിന്നെന്താ പറയാനുള്ളത്, എടുത്തു പറയാനുള്ളത് വെച്ചാൽ അതിന്റെ
ഇങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കൈയടിക്കാൻ പറ്റിയ ഒത്തിരി സീൻസ് ഉണ്ടായിരുന്നു, സൂപ്പർ ഡയലോഗ് ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ അടുത്തൊന്നും കൈയടിക്കാതെ മസിൽ പിടിച്ചിരുന്ന ആൾക്കാരൊക്കെ അവസാനമായപ്പോഴും കോരി തിരിച്ച് കൈയടിയായിരുന്നു, അമ്മാതിരി കൈയടിയായിരുന്നു.
വെച്ചാ എല്ലാവർക്കും നല്ല രീതിയിൽ ഉള്ള ക്യാരക്ടറായിരുന്നു. കുറച്ചാണെങ്കിൽ പോലും നമ്മള് നല്ല സൂപ്പർ ആയിരുന്നു. മീൻസ് ടൊവിനെ ആണെങ്കിലും ഈവൻ സാനി ആണെങ്കിൽ പോലും നമുക്ക് ഒട്ടും വെറുപ്പിക്കലല്ലായിരുന്നു. പിന്നെന്താ, ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല പടം. ഒരു പ്രാവശ്യം കൂടി കണ്ടാൽ കൊള്ളാമെന്ന് തോന്നിയ പടം.
ആർക്കും ആരെയും ഒന്ന് ട്രോളാൻ പോലും ആകെ ട്രോള് കിട്ടുന്നത് നമ്മുടെ പൃഥ്വിരാജിന് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ട്രോള് കിട്ടുന്നത് ഇപ്പോൾ ട്രോളുകൾ കാണുന്നത് പൃഥ്വിരാജിനെ കുറിച്ച് മാത്രമാണ്. അത് എന്താന്ന് വെച്ചാൽ ഏറ്റവും വലിയ തള്ളു, അയാൾ ഏറ്റവും വലിയ തള്ളു കാണിച്ചു എന്ന് പറയുന്നത്. സാധാ പടം എന്ന് പറഞ്ഞ് പറ്റിച്ചു എന്നാണ് ആൾക്കാർ പറയുന്നത്. അത് അയാളെ പറ്റിക്കുക തന്നെ ചെയ്തത്, സാധാ പടം അല്ല അത്, ഇത് കിടുക്കാച്ചി കിടുക്കാച്ചി പടമാണത്. മോഹൻലാലിന്റെ സ്റ്റൺസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യത്തിൽ അങ്ങേരെ വർഷം കൂടുന്തോറും അയാളുടെ ഏജ് കൂടുന്തോറും ഫ്ലെക്സിബിലിറ്റി അപാര ഫ്ലെക്സിബിലിറ്റിയാണ് സ്റ്റൺസിലൊക്കെ, സ്റ്റണ്ടിലായാലും. പിന്നെ അതിന്റെ ഡയലോഗ്സ് എല്ലാം കാച്ചിക്കുറുക്കിയ ഡയലോഗ്സ് ആയിരുന്നു എല്ലാം. പിന്നെ മാസ് ഡയലോഗ്സ് എസ്പെഷ്യലി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഡയലോഗ് ഉണ്ട് അതിനകത്ത്,
സ്പോയിലർ
ഞാൻ പറയുന്നില്ല.
ഗായ്സ്, എന്തായാലും നിങ്ങൾ എല്ലാവരും വീട്ടിൽ പോയി, സോറി തിയേറ്ററിൽ പോയി കാണുക. വീട്ടിൽ ഇരുന്ന് കാണരുത്, തിയേറ്ററിൽ പോയി മാത്രം കാണുക.
തമിഴ് റോക്കേഴ്സ് പടം വരാൻ വേണ്ടി ആരും നോക്കിയിരിക്കരുത്.
എന്തായാലും നിങ്ങൾ
അങ്ങനെ കണ്ട ആ പടത്തിന്റെ ഒരു എഫക്റ്റും കിട്ടില്ല. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക.
തിയേറ്ററിൽ തന്നെ പോയി കാണുക.
പിന്നെ സോഷ്യൽ മീഡിയ വഴി ആൾക്കാർ സിനിമ കണ്ടിട്ട് അവിടെ നിന്ന് ചെറിയ ക്ലിപ്സുകളെല്ലാം പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്നും കൊള്ളത്തില്ല, നല്ലതല്ല. അത് ഇതുപോലെയുള്ള പടം കാണാം, പിന്നീട് ആ ക്ലിപ്സ് കണ്ടിട്ട് കാണാൻ പോകുമ്പോൾ നമുക്ക് അത്ര എക്സൈറ്റ്മെന്റ് കിട്ടത്തില്ല. അത് കാരണം തിയേറ്ററിൽ തന്നെ പോയി എല്ലാവരും പടം കാണുക. അപ്പൊ bye, good night, good morning.
Okay bye. ഞങ്ങൾ പോയി ഉറങ്ങട്ടെ. No, good morning. Okay bye.
പിന്നെ അവിടെ അവിടെ അവിടെ.